പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എല്ലാവരാലും തെറ്റിദ്ധരിക്കപ്പെട്ടതിനെ തുടർന്ന് ഇനി സത്യങ്ങൾ തെളിയിക്കാതെ മാർഗമില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ ആദർശ്. നയനയും ഇതേ കാര്യം ആദർശിനോട് പറയുന്നു. അഭിയുടെ ചതി അത് പുറത്തേക്ക് കൊണ്ടുവരിക തന്നെ വേണം, ഇല്ലെങ്കിൽ കാര്യങ്ങൾ ശരിയാവുകയില്ല. ഇതോടെ ഒടുവിൽ നയനയുടെ അമ്മയുടെ മുന്നിൽ സത്യങ്ങൾ വ്യക്തമാക്കുകയാണ് ആദർശ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ചിത്രമോൾ എൻ്റെ കുഞ്ഞല്ല, അത് സത്യം തന്നെയാണ്. നയനയ്ക്കും ആ കാര്യം അറിയാം. മറ്റൊരു രഹസ്യം എന്താണെന്ന് വെച്ചാൽ ഈ കുഞ്ഞ് ഞങ്ങളുടെ വീട്ടിലെ കുഞ്ഞ് തന്നെയാണ്. ഈ കുഞ്ഞിൻ്റെ അച്ഛൻ അബിയാണ്. എന്ത് അബിയോ? അതെങ്ങനെ? അതെ, അവൻ എല്ലാവരെയും ചതിക്കുകയാണ്. സത്യങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ടുള്ള അവൻ്റെ ചതി. ഇത് കേട്ട് ആകെ ഞെട്ടിപ്പോകുന്ന നയനയുടെ അമ്മ ഈ സത്യം നവ്യ അറിയണമെന്ന് വ്യക്തമാക്കുകയാണ്. പക്ഷേ നയനയാകട്ടെ അതിനുള്ള സമയമായിട്ടില്ല, അവരുടെ കുടുംബം തകർക്കണോ എന്നുള്ള ചോദ്യം ഉന്നയിക്കുകയും ചെയ്യുന്നു. പക്ഷേ സത്യങ്ങൾ നവ്യ ഇതേ തുടർന്ന് അറിയുകയാണ്.
Do like, share and subscribe.